പൂക്കൾ പിച്ചാൻ പോയിട്ട് അച്ഛനും മോളും എവിടെ പോയി കിടക്കുമായിരുന്നു ഇത്രയും നേരം?
അതമ്മ, കടയിൽ ഭയങ്കര തിരക്കായിരുന്നു.
നിങ്ങൾ കടയിലാണോ പൂ പിച്ചാൻ പോയത്?
പൂ പിച്ചാനല്ല, പൂ വാങ്ങിക്കാൻ.
പൂ മേടിക്കാനോ? ഈ പറമ്പിൽ ഇത്രയും പൂക്കൾ നിൽക്കുമ്പോ കടയിൽ പോയി പൂ മേടിച്ചോ?
അമ്മയല്ലേ പറഞ്ഞ് നല്ല കളർഫുള്ളായിട്ട് നല്ല വലിപ്പത്തിൽ പൂക്കൾ ഇടണമെന്ന്. അതിന് ഈ പൂവൊന്നും തികയത്തില്ലമ്മേ. അതുകൊണ്ട് ഞങ്ങൾ കടയിൽ പോയി അങ്ങ് വാങ്ങിച്ചു.
എന്നിട്ടിപ്പോ എത്ര രൂപയ്ക്ക് മേടിച്ചു?
400 രൂപയ്ക്ക്.
400 രൂപയ്ക്കോ?
ആ.
കാശ് എങ്ങനെ കളയാമെന്ന് നോക്കിയിരിക്കുക. കേറി പോകത്ത്. കടയിൽ നിന്ന് പൂക്കൾ മേടിക്കാതിരിക്കാനാ പറമ്പിൽ നിന്ന് പൂക്കൾ വിച്ച് വലിയ പൂക്കൾ വിടാമെന്ന് പറഞ്ഞത്. അതിപ്പോൾ എനിക്ക് തന്നെ പാരയായി. ഈശ്വര. കഴിഞ്ഞ ദിവസം വീട്ടിൽ അരണ കയറിയപ്പോഴേ ശരിക്കും പേടിച്ചു പോയി. വിഷമുള്ളതല്ലേ?
സത്യം, എങ്ങാനും കടിച്ചിരുന്നെങ്കിലോ?
പിന്നൊരു കാര്യമുണ്ടെടാ, അരണ കടിക്കത്തില്ല. അത് കടിക്കാൻ വരുമ്പോഴത്തേക്ക് മറന്നു പോകും.
ആ, എന്താ?
അരണയ്ക്ക് മറവിയുള്ളതല്ലേ? കേട്ടിട്ടില്ലേ അരണ മറവി എന്നൊക്കെ?
അമ്മയോട് അരണ വന്ന് പറഞ്ഞിട്ടുണ്ട് എനിക്ക് മറവിയുണ്ടെന്ന്.
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. അത് ശരിയാണല്ലോ. പിന്നെങ്ങനാ? എന്തായാലും ആ അരണ പോയല്ലോ. അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാ. അത് മറക്കാൻ ശ്രമിക്കുമ്പോഴേ ഇനി അരണയുടെ മറവി.